പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, രോഗികളുടെ ആരോഗ്യമായ മാതാവിൻ്റെ സന്നിധിയിലേക്ക് നമുക്കായിരിക്കാം. വർഷങ്ങളായി വിട്ടുമാറാത്ത ശരീരവേദനകൾ, നട്ടെല്ലിനും കഴുത്തിനുമുള്ള തേയ്മാനം, സന്ധിവാതം, പേശിവേദനകൾ എന്നിവയാൽ കഷ്ടപ്പെടുന്നവർക്കായി ഈ പ്രാർത്ഥന സമർപ്പിക്കുന്നു. മരുന്നുകൾ കൊണ്ട് പൂർണ്ണമായി മാറാത്ത വേദനകളിൽ നിന്ന് ഈശോയുടെ തിരുമുറിവുകൾ വഴി നമുക്ക് സൗഖ്യം ലഭിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ രോഗങ്ങൾ വഹിക്കാനും വേദനകൾ ഏറ്റെടുക്കാനുമായി കുരിശ് ചുമന്ന ഈശോയെ നമുക്ക് ധ്യാനിക്കാം. ആ വേദനകളിൽ തളർന്ന് വീണപ്പോഴെല്ലാം അമ്മയുടെ സാന്നിധ്യം ഈശോയ്ക്ക് ആശ്വാസമായിരുന്നു. നമ്മുടെ ശരീരത്തിലെ ഓരോ വേദനയും അമ്മ കാണുന്നുണ്ട്. അവൻ്റെ മുറിവുകളാൽ നിങ്ങൾ സൗഖ്യമുള്ളവരായിരിക്കുന്നു എന്ന വചനം നമ്മുടെ ശരീരത്തിൽ ഇന്ന് പ്രവർത്തിക്കട്ടെ. സൗഖ്യദായികയായ അമ്മേ, കൃപാസനം രാജ്ഞി, ഞങ്ങളുടെ ശരീരത്തെ തളർത്തുന്ന വിട്ടുമാറാത്ത വേദനകളെ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. നട്ടെല്ലിനുണ്ടാകുന്ന തേയ്മാനം, കഴുത്തുവേദന, കൈകാലുകളുടെ സന്ധികളിലുണ്ടാകുന്ന വേദന, വീക്കങ്ങൾ തുടങ്ങിയവ നീക്കിത്തരണമേ. വാതസംബന്ധമായ അസുഖങ്ങൾ കാരണം നടക്കാനോ പണിയെടുക്കുവാനോ കഴിയാതെ വിഷമിക്കുന്നവർക്ക് അമ്മയുടെ മാധ്യസ്ഥം വഴി അത്ഭുതകരമായ സൗഖ്യം നൽകണമേ. എല്ലുകൾക്കും പേശികൾക്കും പുതിയൊരു ബലം നൽകണമേ. പ്രിയമുള്ളവരെ, ഈ നിമിഷം നമുക്ക് നമ്മുടെ ശരീരത്തിലെ വേദനയുള്ള ഭാഗത്ത് കൈകൾ വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ, കഠിനമായ വേദന കാരണം ശസ്ത്രക്രിയ നിർദ്ദേശിക്കപ്പെട്ടവർക്ക് അത്ഭുതകരമായ മാറ്റം നൽകണമേ. വേദന സംഹാരികളില്ലാതെ സമാധാനത്തോടെ ഉറങ്ങാൻ ഞങ്ങളെ സഹായിക്കണമേ.
കാലുകളുടെ തരിപ്പ്, ബലക്കുറവ്, കഴപ്പ് എന്നിവ നീ മാറ്റിത്തരണമേ. ചികിത്സിക്കുന്ന ഡോക്ടർമാർക്ക് ശരിയായ വിവേകം നൽകണമേ. ഫിസിയോതെറാപ്പി ചെയ്യുന്നവർക്കും വ്യായാമം ചെയ്യുന്നവർക്കും അത് ഫലപ്രദമായി മാറട്ടെ. ശരീരം ഒരു ഭാരമായി മാറാതെ ദൈവത്തെ സ്തുതിക്കാനുള്ള ഉപകരണമായി അതിനെ പുതുക്കി പണിയണമേ. അമ്മേ, പക്ഷാഘാതം മൂലമോ അപകടങ്ങൾ മൂലമോ തളർന്നു കിടക്കുന്ന മക്കളെ അമ്മ തൊട്ട് സുഖപ്പെടുത്തണമേ. അവരുടെ ഞരമ്പുകൾക്കും അവയവങ്ങൾക്കും ചലനശേഷി തിരികെ നൽകണമേ. പരസഹായമില്ലാതെ എഴുന്നേറ്റ് നടക്കുവാൻ അവർക്ക് കൃപ നൽകണമേ. അകാരണമായ ശാരീരിക ക്ഷീണം, വിളർച്ച, തളർച്ച എന്നിവ മാറ്റി ദൈവിക ജീവൻ അവരിൽ നിറയ്ക്കണമേ. ഉയർത്തെഴുന്നേറ്റ ഈശോയുടെ ശക്തി എൻ്റെ ശരീരത്തിൽ വ്യാപരിക്കുന്നു എന്ന് വിശ്വാസത്തോടെ ഏറ്റുപറയാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രിയമുള്ളവരെ, ഒരു നിമിഷം നമുക്ക് നമ്മുടെ പൂർണ്ണ ആരോഗ്യത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. കൃപാസന മാതാവേ, ഞങ്ങളുടെ ശരീരത്തിലെ മുറിവുകളും വേദനകളും അമ്മയുടെ വിമല ഹൃദയത്താൽ തലോടപ്പെടുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയുടെ പ്രത്യേക അനുഗ്രഹവും ഈശോയുടെ സൗഖ്യദായകമായ സ്പർശനവും നിങ്ങളിൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.